പൊതുജനങ്ങളെ ഇവിടെ കാഴ്ചക്കാരായി നിന്നുകൊണ്ട് ഈ അപകടത്തിന്റെ ആഴം വർദ്ധിപ്പിക്കാതെ എല്ലാവരും തന്നെ സ്വയം പിരിഞ്ഞുപോയി ഇവിടെ ഫ്രീ ആക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഫയർഫോഴ്സ്, പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വൈകുന്നേരം നാലേ മുക്കാലോട് കൂടിയാണ് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന ടെക്സ്റ്റൈൽ സ്ഥാപനത്തിന് സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന കോംപ്ലക്സിലെ തീപിടുത്തമുണ്ടാകുന്നത്, പുക ഉയർന്നത്. അത് അതിവേഗം പടർന്നു പിടിക്കുകയും ആ കെട്ടിടം മുഴുവനായിട്ടും ആളി പടരുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ കണ്ടത്. അതായത് മണിക്കൂറുകൾ എടുത്തിട്ടും തീ അണയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കോഴിക്കോട് നഗരം കടന്നുപോയത് എന്ന് വേണം പറയാൻ. ഇവിടെ ഒരു സ്കൂൾ തുറക്കാൻ പോകുന്ന ഒരു സീസൺ ഉൾപ്പെടെ കണ്ട്, കല്യാണ സീസൺ ഉൾപ്പെടെ കണ്ട് യൂണിഫോം ഉൾപ്പെടെയുള്ള തുണിത്തരങ്ങൾ ഉണ്ടായിരുന്നു. നിരവധി കളക്ഷനുകൾ, നിരവധി സ്റ്റോക്കുകൾ ആ കെട്ടിടത്തിലുണ്ടായിരുന്നു. അത് പൂർണ്ണമായും തീപിടിച്ചു. മുപ്പതിലധികം ഫയർ യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഒപ്പം ജില്ലാ കളക്ടർ എത്തി, വനം വകുപ്പ് മന്ത്രി എത്തി, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലത്തേക്ക് എത്തി. പിന്നീട് ആർ ആർ എഫും മറ്റു വളണ്ടിയർമാരും ഫയർഫോഴ്സിനെ സഹായിക്കാനായി ഇങ്ങോട്ടേക്ക് ഓടിയെത്തി. എന്തായാലും കോഴിക്കോട് നഗരം അത് ഭീതിയുടെ മുൻനിരയിൽ നിന്ന് വിറങ്ങലിച്ചു പോയ മണിക്കൂറുകളാണ് അക്ഷരാർത്ഥത്തിൽ കടന്നു പോയിരിക്കുന്നത്. കാരണം അത്ര വലിയ ഒരു തീപിടുത്തമാണ് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഉണ്ടായിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഒരു നില പൂർണ്ണമായും തകർന്ന് അമ്പിപ്പോയിരിക്കുന്നു. ഈ ഒരു കെട്ടിടത്തിന് അത് അഗ്നിസുരക്ഷാ മാനദണ്ഡങ്ങളിൽ കാര്യമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനദണ്ഡങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കോർപ്പറേഷൻ പരിശോധന നടത്തുമെന്നാണ് ഡെപ്യൂട്ടി മേയർ മുസാഫിർ അഹമ്മദ് പറയുന്നത്.
ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാഷ്വാലിറ്റി കൂടാതിരിക്കാനും തീപിടുത്തം ആളാതിരിക്കാനും മറ്റ് ബ്ലോക്കിലേക്ക് പോകുന്നത് തടയാനും ആ കാര്യങ്ങൾ നമുക്ക് എല്ലാവരും കൂടി ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും സഹായത്തോടു കൂടി രക്ഷാപ്രവർത്തന പിന്തുണയൊക്കെ ഉണ്ടായി. അത് കൂടുതൽ വ്യാപിക്കാതെ എന്തായാലും നമുക്ക് നിയന്ത്രണാതീതമായി എന്നുള്ള സമാധാനത്തിലാണുള്ളത്. ഈ എന്ത് സംഭവിച്ചു, എന്താണ് മറ്റു കാര്യങ്ങൾ, ഇതിൻ്റെ മറ്റു വിശദാംശങ്ങൾ, കെട്ടിടത്തിലെ സ്ഥാപനത്തിൻ്റെ ഏതെങ്കിലും കുഴപ്പങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെ ആവശ്യമായ തീരുമാനങ്ങൾ കോർപ്പറേഷൻ്റെ ഭാഗത്തുണ്ടാകും.
വൈകുന്നേരം തീ ആളിപ്പടരുമ്പോൾ പരിമിതമായ ഫയർഫോഴ്സ് സംവിധാനങ്ങൾ മാത്രമാണ് ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് വിവിധ ജില്ലകളിൽ നിന്നായി ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇങ്ങോട്ടേക്ക് എത്തി. ഒടുവിൽ മുപ്പതിലധികം യൂണിറ്റുകൾ ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പ്രയത്നം, ആ പ്രയത്നമാണ് ഇവിടെ ഫലം കണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുമുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ദുരന്തത്തിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു കെട്ടിടം എത്രത്തോളം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നു എന്നത് തന്നെയാണ്. കാരണം കെട്ടിടത്തിന് ചുറ്റും തകര ഷീറ്റുകൾ ഉണ്ടായിരുന്നു, ഫ്ലെക്സ് ബോർഡുകൾ ഉണ്ടായിരുന്നു. ആ രീതിയിൽ കെട്ടിടം പൂർണ്ണമായും അടച്ച് കെട്ടിയ അവസ്ഥയായിരുന്നു. അതിന് ഉള്ളിലേക്ക് വെള്ളം കൊണ്ട് എത്തിക്കാൻ ഫയർഫോഴ്സിന് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. കാരണം ആ തകര ഷീറ്റുകൾക്കിടയിലൂടെ, ഫ്ലെക്സ് ബോർഡുകൾക്കുള്ളിലൂടെ വെള്ളം അകത്തേക്ക് കടക്കാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ കണ്ടത്. പിന്നീട് തീ കത്തി അടർന്ന് ആ, തെന്നി വീണ ഭാഗങ്ങളിൽ കൂടിയെല്ലാം വെള്ളം അകത്തേക്ക് കടത്തിയാണ് ഫയർഫോഴ്സ് തീ അണച്ചതെങ്കിൽ പിന്നീട് ഒരു ഘട്ടത്തിൽ ജെ സി ബി ഉൾപ്പെടെ കൊണ്ടുവന്ന് ആ ഭാഗങ്ങൾ പൊളിച്ചു നീക്കി വെള്ളം അടിച്ച് തീ അണയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയും ഇവിടെ ഉണ്ടായി. അതായത് അത്രത്തോളം സുരക്ഷാ മാനദണ്ഡങ്ങൾ, അഗ്നിസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ ഈ കെട്ടിടത്തിൽ വീഴ്ചയുണ്ടായിരുന്നു. പ്രധാനമായിട്ടും വില്ലനായത് തകര ഷീറ്റുകളും പ്ലാസ്റ്റിക് ഫ്ലെക്സ് ബോർഡുകളും തന്നെയാണ്. കാരണം വിവിധ കടകളുടെ പേരും മറ്റും എഴുതി വെച്ച തകര ഷീറ്റുകളുണ്ടായിരുന്നു, ഫ്ലെക്സ് ബോർഡുകൾ ഉണ്ടായിരുന്നു. അവയ്ക്കുള്ളിൽ കൂടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് കയറി ചെല്ലാനും വെള്ളം അകത്തേക്ക് എത്തിക്കുന്നതിനും വലിയ പരിമിതികൾ ഉണ്ടായിരുന്നു. അതൊരു വലിയ വെല്ലുവിളിയാവുകയും ചെയ്തു. ആ, വസ്ത്രം ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക്, മരുന്നുൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് തീ പിടിച്ചതോടുകൂടി തീ ആളിപ്പടർന്ന് മണിക്കൂറുകൾ നീണ്ട ഒരു പ്രയത്നത്തിലേക്ക് അത് എത്തുകയായിരുന്നു. ആ, പിന്നീട് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ ഈ ഫ്ലെക്സ് ബോർഡുകൾ ഉൾപ്പെടെ പൊളിച്ചു മാറ്റാനായി ജെ സി ബി വരെ എത്തിച്ചാണ് ഇതിനുള്ളിലേക്ക് വെള്ളം അത് അകത്തേക്ക് എത്തിച്ചിരുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഈ കെട്ടിടം എത്രത്തോളം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നു എന്നത് ഈ ഒരു അപകടത്തിന്റെ നിന്നും ഈ ഒരു അപകടത്തിന്റെ തീവ്രത എത്രത്തോളം കൂടിയതിലേക്ക് എത്രത്തോളം പങ്കുണ്ട് എന്നതും വ്യക്തമാണ്. കോടികളുടെ നാശനഷ്ടമുണ്ടാക്കിയ ഈ തീപിടുത്തം അത് നിയന്ത്രണ വിധേയമായിരിക്കുന്നു. ആം, അഞ്ചര മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഫയർഫോഴ്സ് യൂണിറ്റുകൾക്ക് ഈ തീ ആ, നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ തീ ആളിപ്പടരുന്നില്ല. കെട്ടിടത്തിന്റെ നടുക്ക് മാത്രമാണ്, ഒരു ചെറിയ ഭാഗത്ത് മാത്രമാണ് തീ ഏഹ്, ഉള്ളത്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ആ, ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റ് കെട്ടിടങ്ങളിലേക്ക് തീ പടരാതിരിക്കുന്നതിലും ഫയർഫോഴ്സിന്റെ ദൗത്യം വിജയിച്ചിരിക്കുന്നു. അഞ്ചര മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിൽ ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നു.